ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു പ്രണയത്തിൽ ചിലർക്ക് പറ്റുന്ന വലിയ അബദ്ധം ഇതാണ്, അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആണുങ്ങളുടെ കാര്യം ആദ്യം എടുക്കാം. അവരുടെ മനസ്സിനെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ചില സ്ത്രീകൾ മനസ്സമാധാനമില്ലാതെ നടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒരു ആശ്വാസത്തിന് വേണ്ടി നടക്കുന്നുണ്ടാവും. ചില ആണുങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ ഇവർ അവരോട് അടുക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരുന്നു. അങ്ങനെ ഒരു സ്നേഹം രൂപപ്പെടുമ്പോൾ ഇവരിൽ നിന്ന് അവർ ആശ്വാസം കണ്ടെത്തുന്നു, ഒരു സന്തോഷം കണ്ടെത്തുന്നു. അപ്പോഴേക്കും ഈ ആണുങ്ങൾ ഒന്നും മനസ്സിലാകാതെ ആ സ്ത്രീകൾക്ക് അഡിക്റ്റ് ആയിട്ടുണ്ടാവും. ആത്മാർത്ഥ സ്നേഹമാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അഡിക്റ്റ് ആയിട്ടുണ്ടാവും. ഈ ആണുങ്ങളെ അഡിക്റ്റ് ആക്കാനുള്ള സകല വഴികളും അവർ എടുത്തിട്ടുണ്ടാവും. ആ രീതിയിൽ വളരെ ഭംഗിയായി പെരുമാറാൻ അവർക്കറിയാം. സ്നേഹമൊന്നും ഹൃദയത്തിലില്ലെങ്കിലും വളരെ നല്ല രീതിയിൽ പെരുമാറും. കാരണം അവർക്ക് ഒരു ടെൻഷൻ ഫ്രീ ആകാൻ വേണ്ടി. ഒരുപാട് വ്യക്തികളുടെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയുന്നത്. സ്നേഹം ഒട്ടും ഉണ്ടായിട്ടില്ല, പക്ഷേ ഒരു സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ടെൻഷൻ ഫ്രീ ആകാൻ വേണ്ടി അങ്ങോട്ട് കൂടുതൽ അടുത്ത് ഇടപഴകും. ഈ ആണുങ്ങൾ വിചാരിക്കും ഇതൊക്കെ സത്യമാണ്, അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന് അനുഭവമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒന്നുമില്ല. കണ്ണിൽ നോക്കിക്കൊണ്ട്, നേരെ നോക്കിക്കൊണ്ട് ചതിക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ കാര്യം കാണാനുള്ള ഒരു പ്രത്യേക കഴിവ് സ്ത്രീകൾക്കുണ്ട്. ഇതെല്ലാവർക്കും അറിയില്ല, അവിടെയാണ് പ്രശ്നം. അങ്ങനെ ഈ സ്ത്രീകൾ ഈ ആണുങ്ങളോട് ഇടപഴകി അവരുടെ സിമ്പതി പിടിച്ചു പറ്റിയിട്ടുണ്ടാവും, വലിയ ഒരു അടുപ്പം സ്ഥാപിച്ചിട്ടുണ്ടാവും. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന് ആ സ്ത്രീകളുടെ മനസ്സ് ഫ്രീ ആവുമ്പോൾ, സ്ത്രീ എന്ന് വെച്ചാൽ ആരുമാകാം, ആ സ്ത്രീകളുടെ മനസ്സ് ഫ്രീ ആവുമ്പോൾ അവർ ഈ ആണുങ്ങളെ അവോയ്ഡ് ചെയ്ത് പോകുന്നു. അതുവരെ മാനസികമായി ഉല്ലാസത്തിനും സന്തോഷത്തിനും വേണ്ടി, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയ വേദനകളൊന്നും മറക്കാൻ വേണ്ടി, അല്ലെ അതിൽ നിന്നൊരു ആശ്വാസം കണ്ടെത്താൻ വേണ്ടിയാണ് മറ്റുള്ളവരോട് അടുക്കുന്നത്. അത് ഏതാണ്ട് ആശ്വാസമായി കഴിയുമ്പോൾ അവർ സ്ഥലം വിടും. ഈ പാവപ്പെട്ട ആണുങ്ങൾ വിചാരിക്കും തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അതാണ് ഇതാണ്, പക്ഷെ ഒന്നുമില്ല. ഇതൊക്കെ മനസ്സാക്കിയിരിക്കണം. ആത്മാർത്ഥതയുള്ള ആണുങ്ങളുമുണ്ട്, ആത്മാർത്ഥതയുള്ള സ്ത്രീകളുമുണ്ട്. ആരും തകർന്നു പോകാൻ പാടില്ല. ഇതാണ് ഞാൻ പറയുന്ന ഒരു കാര്യം. ഈ സ്ത്രീകൾ ഈ ആണുങ്ങളുടെ പുറകെ നടന്നത് അവർക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടി മാത്രമായിരുന്നു, മാനസിക ഉല്ലാസം. പക്ഷെ ഇവർ സ്നേഹിച്ചു പോയിട്ടുണ്ടാവും ആ സമയം കൊണ്ട്. പക്ഷെ ആ സ്ത്രീകൾ വിട്ടുപോകുമ്പോൾ ഇവരുടെ മനസ്സ് തകർന്നു പോകുന്നു. ഈ വ്യക്തികളുടെ ഇവരുടെ മനസ്സിന് പ്രോബ്ലങ്ങൾ സംഭവിക്കുന്നു. ഒരാൾ കൂടുതലായി അവരിലേക്ക് അടുക്കുമ്പോഴേക്കും അല്ലെങ്കിൽ സിമ്പതി കിട്ടാൻ കൂടുതൽ അഭിനയിക്കുമ്പോഴേക്കും ആ വ്യക്തിയെ ശരിക്കും പഠിക്കാതെ, ആ വ്യക്തിയുടെ മനസ്സ് മനസ്സിലാക്കാതെ, ആ വ്യക്തിയുടെ ഉദ്ദേശം എന്തെന്ന് ശരിക്കും പഠിക്കാതെ അവരുടെ വലയിൽ വീണ് സ്വയം തകരുന്നതാണ് ആണുങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം. അതായത് തങ്ങളെ സ്നേഹിക്കുന്ന സ്ത്രീകളെ പഠിക്കാൻ പറ്റുന്നില്ല ആണുങ്ങൾക്ക്. ഇതാണ് ഏറ്റവും വലിയ പരാജയം.
പണി കിട്ടുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇനി സ്ത്രീകളുടെ കാര്യം എടുക്കാം. സ്ത്രീകളാണെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒന്ന് സംസാരിച്ച് അടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് ചിരിച്ച് മയക്കുമ്പോൾ, അല്ലെങ്കിൽ തങ്ങൾക്ക് കുറച്ച് ആശ്വാസം അയാളിൽ നിന്ന് കിട്ടുന്നു, അയാൾ തങ്ങളെ സ്നേഹിക്കുന്നു എന്നൊക്കെ ഒരു തോന്നലുണ്ടായി തീരുമ്പോൾ അവർ അങ്ങനെ പെട്ടെന്ന് വീഴുക സാധ്യമല്ല. എങ്കിലും ആ രീതിയിൽ തോന്നിപ്പിച്ച് വീഴിക്കാനുള്ള കഴിവുള്ള ആണുങ്ങളുമുണ്ട്. അതാണ് വേറൊരു കാര്യം. അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് കുറച്ച് ആശ്വാസം കിട്ടുന്നു, ആ വ്യക്തി തങ്ങളോട് ചേർന്ന് നിൽക്കുന്നു എന്ന് തോന്നുമ്പോൾ കൂടുതലായി അങ്ങനെയുള്ളവരോട് അവരെ പഠിക്കാതെ അടുക്കരുത്. കൂടുതലായി നിങ്ങൾ അവർക്ക് അഡിക്റ്റ് ആകുകയാണെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. അത് ഉറപ്പായ കാര്യമാണ്. അയാൾ നിങ്ങളെ ചൂഷണം ചെയ്യാനുള്ള എല്ലാ വഴികളും നോക്കും. ആത്മാർത്ഥ സ്നേഹമില്ലാത്തവരാണെങ്കിൽ നിങ്ങളെ ചൂഷണം ചെയ്യാനുള്ള എല്ലാ വഴികളും നോക്കും. അതിന് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം തകർത്ത് അവർ പോയിട്ടുണ്ടാവും. ഒന്നിങ്ങൾ ചൂഷണം ചെയ്തു പോവും, അല്ലെങ്കിൽ ഹൃദയം തകർത്ത് പോവും. സ്ത്രീകൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചിരിക്കും. അതുകൊണ്ട് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും തങ്ങളോട് അടുക്കുന്നവരെ ശരിക്കും പഠിച്ച് മനസ്സിലാക്കി ഇടപെടുക. എന്നാൽ ചതികളും ദുഃഖങ്ങളും ഹൃദയത്തകർച്ചയും ഒഴിവാക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പെട്ടു വട്ടം തിരിഞ്ഞു പോകും. ഇന്ന് ഈ ലോകത്തിൽ ഹൃദയവിശാലതയോ വിശ്വസ്തതയോ സത്യസന്ധതയോ ഒന്നും ആർക്കുമില്ല. തങ്ങൾ മുഖാന്തരം മറ്റൊരു വ്യക്തി ഏതെങ്കിലും വിധത്തിൽ വേദനിക്കരുത് എന്നുള്ള ഒരു ചിന്ത ഉള്ള ഒരു വ്യക്തികളും ഇന്ന് ഈ ലോകത്തിലില്ല. എല്ലാം അവർക്ക് അവരുടെ കാര്യം കാണണം. അത് സ്നേഹത്തിലാണെങ്കിലും പണപരമായ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും അവരുടെ കാര്യം അവർക്ക് കാണണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അത് ആണുങ്ങളാണെങ്കിൽ സ്ത്രീകളെ വീഴിച്ച് അവർ യൂസ് ചെയ്തു പോകും. സ്ത്രീകളാണെങ്കിൽ ആണുങ്ങളെ ഉപയോഗിച്ച് ഏതെങ്കിലുമൊക്കെ രീതിയിൽ പണം തട്ടിയോ ഏതെങ്കിലും രീതിയിൽ ആശ്വാസം കണ്ടെത്തി അവരും പോകും. സത്യമായ സ്നേഹം ഇന്ന് അന്യമാണ്. വളരെ അപൂർവം ആളുകളിൽ മാത്രമേ കാണത്തുള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാതിരിക്കുന്നവരാണ് ഇന്ന് വേദനിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ വേദനിക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ വ്യക്തമായി പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പ്രണയ ചതികളിൽപ്പെട്ട് തകരാതിരിക്കാൻ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിഞ്ഞിരിക്കുക, മനസ്സിലാക്കിയിരിക്കുക. എല്ലാം വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.